ഹലോ, Ayishas world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതാക്കണ ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാക്കണ ഈ ഒരു വലിപ്പത്തിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് വെച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള സവാളയാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ ചെറിയൊരു ചെറുനാരങ്ങയും കൂടി വേണം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇതാക്കണ ഈ ഒരു മോഡൽ ക്യൂബ്സ് മോഡലിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പറ്റ ചെറുതാക്കിയിട്ടുമില്ല, പിന്നെ വലിയ കഷ്ണങ്ങളും ആക്കിയിട്ടില്ല. ഒരു മീഡിയം വലിപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഇതാക്കണം ഞാനൊരു പാനിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഈ രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആവുന്നത് വരെ നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ടൊരു ഗ്ലാസ് ആക്കി എടുക്കണം. ഇനി ഈ വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. തിളച്ചതിന് ശേഷമാണ് നമ്മുടെ ഓനിയന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് നമ്മുടെ ഓനിയൻ എന്താക്കണ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഓനിയനൊക്കെ പാടെ നല്ല പോലെ ഒന്ന് വെന്ത് ഇതിൻ്റെ കളർ തന്നെ ഒന്ന് ചേഞ്ചായി വരും കേട്ടോ ഈ വെള്ളത്തിൻ്റെ. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ്, ഏകദേശം അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. സുമാർ അഞ്ച് മിനിറ്റ് കേട്ടോ, അഞ്ച് മിനിറ്റ് തന്നെ വേണ്ട. അപ്പം അത്രയും ഒന്ന് വേവിച്ചെടുക്കുക. ഇതാക്കണ ഈ ഉള്ളിയൊക്കെ ഇതാക്കണ ഇതുപോലെ നിൽക്കും കേട്ടോ. നല്ലോണം കൊണ്ട് വെന്ത് വന്നാൽ ഗ്ലാസ് പോലെ അങ്ങോട്ടായി വരും. അതുപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുള്ളത്. ഇത്രയും മതി. സ്റ്റവ് ഓഫ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പീരീഡ്സൊക്കെ ആവാതെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, പീരീഡ്സിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് പത്തും പതിനഞ്ച് ദിവസമായിട്ടും ആവാതെ നിൽക്കുന്ന ആൾക്കാർക്ക് അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാട്ടത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കുക. രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. വൈകുന്നേരം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ വെറും വയറ്റിൽ കുടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഭക്ഷണം കഴിച്ച് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് കുടിക്കുക. അങ്ങനെ പറ്റാത്തവരാണെങ്കിൽ രാത്രി ഭക്ഷണത്തിന് ശേഷം ഇത് കുടിക്കുക കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇതാക്കണ രണ്ട് ടീസ്പൂൺ നമ്മുടെ ചെറുനാരങ്ങൻ്റെ നീരാണ്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് ഇളം ചൂടോടെ തന്നെ നിങ്ങൾ കുടിക്കാൻ ശ്രദ്ധിക്കണം. അല്ലാതെ ഇത് കുടിക്കാൻ കഴിയില്ല കേട്ടോ. ഭയങ്കര ഇതിൻ്റെ ടേസ്റ്റ് നമുക്കെല്ലാവർക്കും പറ്റൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന് ഒരു ടീസ്പൂണ് തേനും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സാക്കി ഇങ്ങനെ തന്നെ കുടിക്കുക കേട്ടോ, ഇളം ചൂടോടുക്ക.
അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.